നമസ്തേ നമസ്തേ എല്ലാവർക്കും ഗുഡ് ഈവനിങ്. ഇന്നിപ്പോൾ മുപ്പതാം തീയതി അല്ലേ, ജൂലൈ മുപ്പത് കഴിയാൻ പോയി, വൈകുന്നേരമായി. ഇപ്പോൾ ഇന്ന് രാവിലെ ഞാൻ നേരത്തെ എഴുന്നേറ്റു. ഞാൻ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു ഇന്ന് എനിക്ക് അമ്മയുടെ ശ്രാദ്ധത്തിന് മുപ്ലിയത്ത് പോകണം, അവിടെ പോയിട്ട് ശ്രാദ്ധമൊക്കെ ചെയ്ത് സഹോദരങ്ങളോടൊപ്പം കുറച്ച് നേരം കഴിക്കണം എന്നൊക്കെ ഞാനിങ്ങനെ വിചാരിച്ചു എന്ന് പറഞ്ഞിരുന്നല്ലോ. അപ്പം ഇന്നലെ ഒരിക്കലും കഴിഞ്ഞു രാവിലെ നേരത്തെ എഴുന്നേറ്റു കേട്ടോ. നേരത്തെ എണീറ്റിട്ട് ഞാൻ അങ്ങോട്ട് പോകാമെന്ന് വിചാരിച്ചു. പക്ഷെ രാത്രി എന്ത് മഴയായിരുന്നു അല്ലേ. മഴ എന്ന് പറഞ്ഞാൽ പോരാ, അത്രയും വലിയ മഴയായിരുന്നു അല്ലേ. എല്ലാവർക്കും അറിയാലോ, രാവിലെ ആയപ്പോഴേക്കും നമുക്കറിയാലോ വയനാട്. ഞാൻ ഞാൻ പത്രമൊന്നും വായിച്ചില്ല, ഒന്നും അറിഞ്ഞേയില്ല. രാവിലെ നേരത്തെ എഴുന്നേറ്റ് കുളിച്ച് മുപ്ലിയത്തേക്ക് പോയി. ഓട്ടോറിക്ഷ വിളിച്ചു ഞാൻ. ജ്യോതിഷ് എന്ന് പറഞ്ഞാൽ എൻ്റെ ഇവിടെ അടുത്തൊരു കുട്ടീൻ്റെ ആളുടെ ഓട്ടോറിക്ഷ വിളിച്ചിട്ട് ഞാൻ പോയി. അവിടെ ചെന്ന് അപ്പം ഞാനൊന്നും അറിയണില്ല. രാത്രി ഞാൻ വിചാരിച്ചു പോകാൻ പറ്റില്ല, റോട്ടിലൊക്കെ വെള്ളം കയറിയിരുന്നു. നാല് കൊല്ലം മുമ്പ് നമ്മൾ പ്രളയം വന്നപ്പോൾ ഇങ്ങനെയാണല്ലോ, നല്ല മഴ നാലെണ്ണം പെയ്തു, പ്രളയം വന്നു അല്ലേ. അതുപോലെ വരുമോ എന്ന് പേടിച്ചു ഞാൻ. പാടത്തൊക്കെ വെള്ളം കയറിയിട്ടുണ്ടോന്നൊക്കെ അന്വേഷിച്ചപ്പോൾ ഇല്ല എന്ന് പറഞ്ഞു കേട്ടോ. അപ്പം എന്തായാലും ജ്യോതിഷേ വരൂ, നമുക്ക് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ജ്യോതിഷം ഞാനും കൂടിയിട്ട് ജ്യോതിഷം ഞാൻ ജ്യോതിഷിൻ്റെ ഓട്ടോയിൽ കയറിയിട്ട് മുപ്ലിയത്തേക്ക് പോയിട്ട് കുറച്ച് വഴിയുള്ളൂ, ഞങ്ങളിവിടുന്ന് അങ്ങോട്ട് അധികം വഴിയൊന്നുമില്ല കേട്ടോ. അപ്പോൾ പോണ വഴിയിൽ പുഴയൊക്കെ കാണാം. നമ്മൾ പള്ളത്തേക്ക് പോകുമ്പോൾ കാണുന്ന പുഴയുണ്ടല്ലോ, അത് നമ്മൾ ചിമ്മിനി ഡാമിൽ നിന്നൊക്കെ വരുന്ന പുഴയാണ്. ആ പുഴ എച്ചിപ്പാറ ചിമ്മിനി ഡാമൊക്കെ ഉണ്ടല്ലോ, അവിടെ നിന്ന് വരുന്ന ഈ പുഴ നന്ദിയാറെന്ന് പേരുള്ള പുഴ. അത് ഇങ്ങനെ വന്ന് അപ്പം ഞങ്ങളുടെ ഈ പോണ വഴിയിലാണ് പുഴ. പുഴയൊക്കെ ഇങ്ങനെ നിറഞ്ഞു കിടക്കുകയാണ് കേട്ടോ. ഒഴുക്ക് നല്ല ഒഴുക്കാണ്. മഴയാണെങ്കിൽ ഗംഭീര മഴയും. അപ്പം മഴയത്ത് ഞങ്ങളിങ്ങനെ ഓട്ടോറിക്ഷയിൽ കയറിയിട്ട് ഞാൻ വീട്ടിലേക്ക് പോയി. അവിടെ ചെന്ന് അപ്പോഴും ഗംഭീര മഴ തന്നെയാട്ടോ. ആ മഴയത്ത് ഇത്രയും കാലത്തിന് ഞാൻ പറഞ്ഞില്ല, അമ്മ മരിച്ചത് വലിയ മഴയത്താണെങ്കിലും ഇതുപോലത്തെ ശ്രാദ്ധത്തിൻ്റെ സമയത്ത് നോക്കി ഇതുപോലെ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല. ആദ്യമായിട്ട് ഇതുപോലത്തെ ഒരു മഴ ഞങ്ങളവിടെ ചെന്ന് സന്തോഷപൂർവ്വം അല്ലേ എല്ലാ കാര്യങ്ങളും ചെയ്ത് പൂജയൊക്കെ ചെയ്ത് അമ്മയ്ക്കുള്ള പിണ്ടമൊക്കെ അവിടെ കൊണ്ടുവച്ച് തിരിച്ച്. അപ്പം ഞാൻ കുറച്ച് നേരമൊക്കെ അവിടെ നിന്ന് വേഗം പോന്നു കേട്ടോ. എന്താ കാരണം എന്ന് വെച്ചാൽ ഇന്നിവിടെ ഞങ്ങളുടെ പെൻഷനേഴ്സിൻ്റെ മീറ്റിങ്ങാണ്, കൺവെൻഷനാണ്, ജനറൽ ബോഡിയാണ് ശരിക്കും പറഞ്ഞാൽ, പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ചിട്ട്. അപ്പോൾ ഇവിടെ ഒരുപാട് ആൾക്കാർ വരും. ഞങ്ങളുടെ അംഗങ്ങൾ കുറേ പേരുണ്ട്, പത്ത് മുന്നൂറ്റമ്പതോളം അംഗങ്ങളുണ്ട്. അവരും വരും. അത് കൂടാതെ പഞ്ചാ ജില്ലാ പഞ്ചായത്ത് അടിസ്ഥാനത്തിലും അതുപോലെ ബ്ലോക്ക് അടിസ്ഥാനത്തിലൊക്കെയുള്ള ആൾക്കാരൊക്കെ വരും അവിടേക്ക്. അവരൊക്കെ കാണാം, അവരുടെ പ്രസംഗമൊക്കെ കേൾക്കാം. പിന്നെ പുതിയ നവാഗതരായിട്ടുള്ള പുതിയ പെൻഷനേഴ്സ് ഉണ്ടല്ലോ, അവരെ സ്വീകരിക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ തന്നെ കുട്ടികൾ, അതായത് പേരക്കുട്ടികൾക്ക് പ്ലസ് ടുവിലും അതുപോലെ എസ് എസ് എൽ സിക്കൊക്കെ ഫുൾ എ പ്ലസ് കിട്ടിയ എല്ലാ കുട്ടികളെയും അവർ അഭിനന്ദിച്ചു, അഭിനന്ദിക്കുന്നുണ്ട്. അവർക്ക് ട്രോഫിയും ക്യാഷ് അവാർഡൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നല്ല ഒരു ദിവസമാണ് ഇന്ന് ശരിക്കും. പക്ഷെ അത് ഇന്ന് വന്ന് പെട്ടതോ ഈ മഴയത്ത് അല്ലേ. എന്താ സാരില്ല, എന്തായാലും ഞങ്ങൾ നേരത്തെ ഞാൻ പത്ത് മണിയായപ്പോഴേക്കും ഞങ്ങൾ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിലെത്തി. പ്രാർത്ഥന എന്തായിരുന്നു കേട്ടോ. എൻ്റെ പ്രാർത്ഥന എന്തായിരുന്നു അറിയോ? ഇന്നത്തെ ദിവസത്തിന് പറ്റിയ പ്രാർത്ഥനയായിരുന്നു കേട്ടോ. എന്താണെന്നറിയോ? എല്ലാവരും സുഖമുള്ളവരായി തീരട്ടെ, എല്ലാവരും രോഗമില്ലാത്തവരായി തീരട്ടെ, എല്ലാവരും ഭദ്രങ്ങൾ മാത്രം കാണട്ടെ, ആരും തന്നെ ദുഃഖമനുഭവിക്കുന്നവരായി തീരരുതേ, വേണ്ട സമയത്ത് മഴ പെയ്യട്ടെ, ഭൂമി സസ്യശാലിനിയായി തീരട്ടെ, ഈ ദേശം ക്ഷോഭങ്ങളൊന്നുമില്ലാത്തതായി തീരട്ടെ, പ്രകൃതിക്ഷോഭങ്ങളില്ലാത്തതായി തീരട്ടെ, സജ്ജനങ്ങൾ ഭയമില്ലാത്തവരായി തീരട്ടെ എന്നൊക്കെയാണ് പ്രാർത്ഥിച്ചത് ഞാൻ. പിന്നെ അസതോമാ സദ്ഗമയ തമസോമാ ജ്യോതിർഗമയ മൃത്യോർമാ മൃതംഗമയ, ആ ഒരു പ്രാർത്ഥനയാണ് കേട്ടോ ഞാൻ ചൊല്ലിയത്. എങ്ങനെയാ ചൊല്ലിയത് നിങ്ങൾക്കറിയാലോ? സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത് കാലേ വർഷതു പർജന്യ പൃഥിവീ സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിത സജ്ജനാ സന്തു നിർഭയാഃ. അങ്ങനെയുള്ള പ്രാർത്ഥനയാണ് ഞാൻ ചൊല്ലിയത് കേട്ടോ. എല്ലാവർക്കും വേണ്ടിയുള്ള വേദമന്ത്രമാണ് കേട്ടോ അത്. അത് ചൊല്ലി ഞങ്ങളുടെ ഗംഭീരമായിട്ട് കൺവെൻഷനൊക്കെ നടന്നു. കുറേ ആൾക്കാർ കുറേ കാര്യങ്ങളൊക്കെ ഞങ്ങൾക്ക് അറിവൊക്കെ പകർന്നു തന്നു. നവാഗതരെ സ്വീകരിച്ചു, കുട്ടികൾക്ക് സമ്മാനം കൊടുത്തു, ചായ ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ചായക്ക് പലഹാരം ഉണ്ടായിരുന്നു, ഉച്ചയ്ക്ക് വിഭവസമൃദ്ധമായ സദ്യ ഉണ്ടായിരുന്നു. എല്ലാം കഴിച്ചിട്ട് ഉച്ചയ്ക്ക് ശേഷം ഞങ്ങൾ വീട്ടിലേക്ക് തിരിച്ചു വന്നു. അത് കഴിഞ്ഞ് വന്ന് ഞാൻ എൻ്റെ പണികളൊക്കെ, അപ്പോഴാണ് ടി വി ഒക്കെ വെച്ച് നോക്കണത്. ഭഗവാനെ എന്താ കാണണല്ലേ നമ്മളുടെ വയനാട്ടിലൊക്കെ കണ്ടില്ലേ, എനിക്കാകെ വിഷമമായിട്ടോ. നമുക്ക് പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം പ്രാർത്ഥിക്കാം. എത്രയോ ആൾക്കാരാണ് മരിച്ചു പോയതല്ലേ. അവരുടെയൊക്കെ ആത്മാവിന് ഞാൻ നിത്യശാന്തി നേരുകയാണ്. അതുകൂടാതെ അവരുടെ കുടുംബത്തിനെ രക്ഷപ്പെടാനായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ഗവൺമെൻറ്റിന് ചെയ്യാൻ സാധിക്കട്ടെ, അല്ലെങ്കിൽ സന്നദ്ധ പ്രവർത്ത പ്രവർത്തകർക്ക് ചെയ്യാൻ സാധിക്കട്ടെ. അതുപോലെ തന്നെ ആർക്കും ഇതുപോലെ അപകടങ്ങളൊന്നും സംഭവിക്കാതിരിക്കട്ടെ. പല സ്ഥലങ്ങളിലും കുടുങ്ങിക്കിടക്കുന്ന ആൾക്കാർ രക്ഷപ്പെടാൻ സാധിക്കട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കാം നമുക്ക് കേട്ടോ. എനിക്കൊക്കെ അതല്ലേ പറ്റുള്ളൂ, നമുക്കവിടെ പോയി ചെയ്യാൻ പറ്റുമോ? ചെയ്യാൻ കഴിവുള്ള ആൾക്കാർക്ക് അതിനുള്ള ശക്തി ഉണ്ടാവട്ടെ, ധൈര്യം ഉണ്ടാവട്ടെ എന്നൊക്കെ പ്രാർത്ഥിക്കുക. എല്ലാ എങ്ങനെയെങ്കിലും അവർ രക്ഷപ്പെടുത്തട്ടെ എന്നല്ലേ.
അങ്ങനെ ഇന്നത്തെ ഈ സങ്കടകരമായിട്ടുള്ള, ഞങ്ങൾ സന്തോഷമൊക്കെ കഴിഞ്ഞപ്പോഴേക്കും സങ്കടകരമായിട്ടുള്ള ന്യൂസാണ്. ഇനിയും മഴ പെയ്യുന്നാണ് പറയണത്. അപ്പം മഴയ്ക്ക് വേണ്ടിയിട്ടുള്ളത് ഞാൻ പറഞ്ഞത് ഈ ദേശം ക്ഷോഭരഹിതമായി തീരട്ടെ എന്നൊക്കെയാണ് പ്രാർത്ഥിച്ചത്. ദുരന്ത വാർത്ത കേട്ടപ്പോൾ തന്നെ ആകെ വിഷമായി മനസ്സിൽ. അപ്പം നമുക്കൊക്കെ അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം കേട്ടോ. പിന്നെ രാമായണ വായന അങ്ങ് നടക്കുന്നുണ്ട്, അതും ഒരാശ്വാസമാണ്. അതങ്ങനെ വായിക്കുമ്പോഴല്ലേ എൻ്റെ മനസ്സിന് നല്ല ആശ്വാസം കിട്ടുന്നുണ്ട്. നാമങ്ങൾ ചൊല്ലുക, പ്രാർത്ഥനകൾ ചൊല്ലുക, നല്ല ആശ്വാസം കിട്ടും. ഇതാണ് എനിക്ക് പറയാനുള്ളത്. ഓക്കെ,
അത് ഇന്നും കൂടി മഴ പെയ്താൽ ചിലപ്പോ ഇതേപോലെ തോരണ്ടേ
ഉം.
ഒന്ന് കനം കുറഞ്ഞിട്ടുണ്ട്.
അതെ,
ദാ ഞാൻ പറഞ്ഞില്ലേ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോവുകയാണ് മുപ്ലിയത്തേക്ക്.
നിറഞ്ഞ വെള്ളം കണ്ടോ? അമ്പോ,
ഈ ഇടത് ഭാഗത്ത് കുറേ ചെടികളൊക്കെ കണ്ടില്ലേ? അതിനപ്പുറത്ത് കാണുന്നതാണ് പുഴ. അതിൽ രണ്ട് മോട്ടോറൊക്കെ വെച്ചിട്ടുണ്ട് ഇവിടേക്ക്, നാട്ടുകാർക്ക് വേനൽക്കാലത്ത് വെള്ളത്തിന് വേണ്ടിയിട്ട്. അതാ കണ്ടില്ലേ നിറഞ്ഞ് നിറഞ്ഞൊഴുകണത്. ഇതിന് കുറുമാലിപ്പുഴ എന്നും പറയും.
അപ്പോഴും നടന്നു പോയി പോണട്ടാ. റോട്ടിൽ കയറി ഉണ്ടാവൂല്ലേ?
ആ പിന്നെ
മണ്ണാന്ന് തോന്നും കണ്ടാല്, ചളി ചളി.
ഈ കണ്ടീഷനാവും മറ്റേ ശിരൂര് മറ്റേ വണ്ടി പോയോട്ടേ
ആ ആ ആ അതന്നെ.
കലങ്ങി മറിഞ്ഞ് ഇതിലെങ്ങനെ ഇറങ്ങുക അവര് പറയണേ.
ഇറങ്ങിയ ആൾക്കാരും രക്ഷപ്പെടുന്ന എന്താ ഉറപ്പ്?
ആ ഇതേപോലെ കലങ്ങി മറിഞ്ഞ് കുത്തിയൊഴുകണ പുഴയ്ക്ക് നമുക്ക് ഇവിടെ ഇരുന്ന് പ്രാർത്ഥിക്കാം, നമ്മുടെ ആവശ്യം ചെയ്യാനാ.
ഉം ഉം.
ഏ.
നമ്മുടെ
അതേ പുഴ തന്നെയാണ് കേട്ടോ. ഇതാ മുപ്ലിയത്ത് എത്തുമ്പോൾ നമ്മുടെ മുപ്ലിയം പാലമുണ്ട്.
തോട്ട് വെള്ളം.
ആ പാലം ഈ പുഴയുടെ മുകളിലാണ് കേട്ടോ. ഇത്തിരി കഴിഞ്ഞാൽ നിങ്ങൾക്കത് കാണാം. ഈ പാലം കഴിഞ്ഞാൽ മുപ്ലിയായി.
അപ്പൊ ആൾക്കാർ ഇവിടെ ഇങ്ങനെ വിറക് പിടിക്കലൊക്കെ ഉണ്ടാവും.
കണ്ടോ, നോക്കൂ. ഇവിടെ കയറിയാൽ നമുക്ക് നന്നായിട്ട് പുഴ കാണാം. വരണ കണ്ട വരണ്ട പുള്ളീന്ന് വരണ പുഴയാണ് കേട്ടോ. അതങ്ങനെ താഴേക്ക് ഒഴുകി ഒഴുകി പോകൂട്ടോ. ഇപ്പം നമ്മൾ മുപ്ലിയം എന്ന സ്ഥലത്തെത്തി. ഇനി ഇത്തിരി കഴിഞ്ഞാൽ നമ്മളിതിനെ റൈറ്റിലേക്ക് പോകും. റൈറ്റിലേക്ക് ചെറിയ വഴി കൂടെ ഇറങ്ങി ഇതാ വീട്ടിലെത്തിയിട്ടോ നമ്മൾ മുറ്റത്തെത്തി. എത്തിയപ്പോൾ എന്താ കാണുന്നത്? അവിടെ
എനിക്ക് കൂടെ പോണേ ഇതാ നിൽക്കണണ്ട. ഈ നിലത്ത് വരാൻ പിന്നെ ഞാൻ പൊട്ടിക്കൊണ്ട് പോട്ടോ. വേണ്ട, ഇതാണ് നമ്മുടെ നാരകം. ഇത് നാരകം കഴിഞ്ഞിട്ടാ അങ്ങോട്ട് അതങ്ങോട്ട് കേട്ടാ കണ്ട.
പഴുത്തിറക്കണ്ടിട്ടാ ഒരു കായ പഴുത്തിട്ടുണ്ട്. ആ, അതാണ് നമ്മുടെ egg fruit, egg fruit, egg fruit. ഇതാണ് നമ്മുടെ കുപ്പക്കായ. ഇനി മുകളിലേക്ക് എന്നിട്ട് കുമ്പളാ ഇത് വരണ്ടല്ലോ. വീട്ടിലെത്തിപ്പോയി ഞാനിതാ നമ്മുടെ വീട്ടിലെത്തിപ്പോയി. തുളസി കതിരുകൾ വേണം. കൊന്നയുണ്ട് കേട്ടോ. ഇവിടെ തൊഴുത്താണ് നമ്മുടെ ഇവിടെ സൈക്കിൾ. തൊഴുത്തിന്റെ ഇവിടെ രണ്ട് കോഴി കോഴികൾ നിൽക്കണ്ട. കള്ളന്മാര് മിണ്ടാണ്ട് പാട്ട് പാടുന്നത് എഴുന്നിട്ട്. എവിടെയാ പാട്ട് പാടണ നിങ്ങൾ? ഓ, നിങ്ങളാണല്ലേ ഒളിച്ചിരിക്കുന്നത് ഇവിടെ കള്ളപ്പിള്ളേരെ. പാടറ. അപ്പുറത്തൊക്കെ
പണ്ടത്തെ മോഡല് വീടൊക്കെയാണ് കേട്ടോ. കണ്ടില്ലേ വാതിലൊക്കെ. ശ്രാദ്ധത്തിനുള്ള കവ്യം ഉണ്ടാക്കാനായിട്ട് അരി അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്.
അല്ലേ പോരാ.
ഉണക്കലരി തീ കത്തിച്ചിട്ടുള്ള അടുപ്പാണിത്. ഉണക്കലരിയാണ് അടുപ്പത്ത് ഉരുളിയിലുള്ളത്. അത് കവ്യം ഉണ്ടാക്കാനാണ്.
ഇങ്ങനത്തെ അടുപ്പത്ത് പാചകം ചെയ്തിട്ടുണ്ടല്ലോ.
ഇതാണ് പൂജയ്ക്കുള്ള സാധനങ്ങൾ, ബലിയിടാനുള്ള പൂജയ്ക്കുള്ള സാധനങ്ങൾ.
ചെറുള പൂവ്
ചെറുള, തുളസി, അതാണ് പൂക്കൾ, പിന്നെ കറുക, പിന്നെ നെല്ല്, അരി, പൂവ്, ദക്ഷിണയ്ക്കുള്ള അടയ്ക്ക, വെറ്റില, പണം, നാളികേരം, ഇതൊക്കെ അവിടെ എടുത്ത് വെക്കണം. ആചാര്യനിരിക്കാനുള്ള അവണപ്പലക വെച്ചു, വിളക്ക് നിറ വെച്ചു, ഞങ്ങൾക്കുള്ള കിണ്ടിയിൽ വെള്ളം, എള്ള്, പൂവ്, ചന്ദനം, വെള്ളം എല്ലാം തയ്യാറാക്കി വെച്ചു. നമ്മൾ സ്റ്റാർട്ട് ചെയ്യാൻ പോവുകയാണ്. എല്ലാവരും ആ കവ്യമൊക്കെ ഇവിടെ കൊണ്ടുവച്ചു. ഇത് പൂജ ഇത് കഴിഞ്ഞിട്ട് വേണം കവ്യം വിളമ്പാനായിട്ട്. അതുവരേക്കും ഇതൊക്കെ എല്ലാം അടുപ്പിച്ച് വെച്ചാൽ ബുദ്ധിമുട്ടൊന്നുമില്ലല്ലോ. ഇവിടെ അഞ്ചനരച്ചത്, തൈര്, എണ്ണ ഒക്കെ വെച്ചിട്ടുണ്ട്. ഇതൊന്ന് ഇളക്കിയിട്ട് നമുക്കതൊന്ന് ഇല കൊണ്ട് അടച്ചു വയ്ക്കാം. ഇപ്പം എല്ലാം തയ്യാറായി കഴിഞ്ഞു കേട്ടോ. നമുക്ക് സ്റ്റാർട്ട് ചെയ്യാം.
എള്ള്, പൂവ്, ചന്ദനം, കിണ്ടിയിൽ വെള്ളം.
നല്ല മഴയുണ്ട്, കറണ്ടും ഇല്ല, വെളിച്ചമില്ല, നല്ല ഇരുട്ട് പോലെയാ അല്ലേ?
എള്ള്, പൂവ്, ചന്ദനം, കിണ്ടിയിൽ വെള്ളം. ലൈറ്റില്ല അല്ലേ? ഏതാ? ഇല്ല ഇല്ല.
ശ്രാദ്ധത്തിന് ശേഷം ഞാൻ പഞ്ചായത്ത് കമ്മ്യൂണിറ്റി ഹാളിൽ ഞങ്ങളുടെ പെൻഷനേഴ്സിൻ്റെ മീറ്റിങ്ങിന് എത്തിയിട്ടോ. അത് തുടങ്ങി മീറ്റിങ്.
നമസ്കാരം പ്രിയമുള്ളവരെ, എല്ലാ അംഗങ്ങളും നമ്മുടെ യൂണിയൻ അംഗങ്ങൾ കസേരയിൽ വന്നിരിക്കേണ്ടതാണ്. നമ്മുടെ ഇന്നത്തെ ഒരു പ്രത്യേക സ്ഥിതി പരിഗണിച്ച് നമ്മുടെ പരിപാടികൾ തുടങ്ങും. ഏതായാലും നമ്മൾ കുറച്ച് പേർ ഭക്ഷണം ഏർപ്പാ- ഏർപ്പാടാക്കിയിട്ടുണ്ട്. വളരെ അത്യാവശ്യമുള്ള ആൾക്കാർ മാത്രം ഇവിടുന്ന് പോയാൽ മതി. ബാക്കിയുള്ളവർ പരിപാടി കഴിയണവർ നിൽക്കണം. പുതിയ അംഗങ്ങൾ ഈ സ്റ്റ- ഈ സ്റ്റേജിന്റെ മുൻവശത്ത് വന്നിരിക്കാൻ അഭ്യർത്ഥിക്കുകയാണ്. പുതിയ അംഗങ്ങള് അനില, അനിൽ കുമാർ, മോഹനൻ, അങ്ങനെ തുടങ്ങിയ ആൾക്കാർ, പുതിയ ആൾക്കാർ സ്റ്റേജിന്റെ മുൻവശത്ത് വന്നിരിക്കണം. അതുപോലെ സമ്മാനം വാങ്ങാനുള്ള കുട്ടികളും സ്റ്റേജിന്റെ മുന്നിൽ വന്നിരിക്കണം. കറണ്ട് ഇല്ലാത്തതിന്റെ പേരിൽ ലൈറ്റിന്റെ പോരായ്മയുണ്ട്. അപ്പൊ എന്തായാലും സഹകരിക്കുക. നമ്മുടെ ഈ പരിപാടി നമ്മുടെ പരിപാടിയാണ്, എല്ലാവരും സഹകരിക്കുക. നമ്മുടെ നമ്മുടെ ഉദ്ഘാടനം ചെയ്തിട്ടുള്ള പ്രസിഡന്റിനാണെങ്കിലോ കൃഷ്ണേട്ടാ കൃഷ്ണേട്ടാ
കറണ്ട് ഇല്ലാത്തത് കാരണം ലൈറ്റ് ഇല്ല ഇവിടെ. ഇപ്പോൾ മഴ കോരി ചൊരിയാണ്, അത് കാരണം തീരെ സൗണ്ടില്ല. എന്ന് മാത്രമല്ല മഴയുടെ ശബ്ദം കാരണം ഞങ്ങൾ ശബ്ദം തീരെ ഞാൻ ഇത് സൈലൻ്റ് ആക്കിയിരിക്കുകയാണ് മഴ.
ഗീതാ, ഒന്ന് പിടിക്കാ, ഒന്ന് പിടി.
പരിപാടി ആദ്യം നന്ദിനി ടീച്ചർ ക്ഷണിക്കുന്നു.
സർവേ ഭവന്തു സർവേ സന്തു നിരാമയാഃ, സർവേ ഭദ്രാണി പശ്യന്തു, മാ കശ്ചിത് ദുഃഖഭാഗ് ഭവേത്. കാലേ വർഷതു പർജന്യഃ, പൃഥിവീ സസ്യശാലിനി, ദേശോയം ക്ഷോഭരഹിതഃ, സജ്ജനാ സന്തു നിർഭയാഃ. അസതോ.
യൂണിയന്റെ ഒരു ഭാരവാഹിയുമായിരുന്ന മേജർ കുഞ്ഞിപ്പാലൂർ, അതുപോലെ വട്ടവലിപ്പറമ്പിൽ ബാലകൃഷ്ണൻ, പ്രകൃതി ദുരന്തത്തിൽ നമ്മളെ വേർപിരിഞ്ഞു പോയ, അതുപോലെ കർണാടകയിൽ മണ്ണിടിച്ചിൽ നമ്മളെ വേർപിരിഞ്ഞു പോയവർക്കും ഈ പ്രകൃതി ദുരന്തത്തിൽ നമ്മളെ കൊഴിഞ്ഞു പോയ എല്ലാവർക്കും അനുശോചനം രേഖപ്പെടുത്തുകയും അവരുടെ നിത്യശാന്തിക്ക് പ്രാർത്ഥനയ്ക്കും വേണ്ടി നമ്മൾ ഒരു നിമിഷം പ്രാർത്ഥിക്കുന്നു.
അതിന്റെ സ്വാഗതം ചെയ്യുന്നതിനായിട്ട് നമ്മുടെ union secretary Thomas.
Kerala State Service Pensioners Union Varantharappilly unit കൺവെൻഷനിൽ പങ്കെടുക്കാൻ എത്തിച്ചേർന്ന എല്ലാ പെൻഷൻ സുഹൃത്തുക്കൾ, അതുപോലെ ഇവിടെ S S L C plus two ഉന്നത വിജയം നേടിയ നമ്മുടെ കുട്ടികൾ എത്തിയിട്ടുണ്ട്, നവാഗതരായ പെൻഷൻ സുഹൃത്തുക്കൾ എത്തിയിട്ടുണ്ട്. എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ടവരെ, പെൻഷൻ സമൂഹത്തിന്റെ പിന്നിട്ട മൂന്ന് പതിറ്റാണ്ടിലേറെ കാലം സർവീസ് പെൻഷൻകാരുടെ സമര സഞ്ചാരപഥങ്ങളിൽ ഊർജ്ജസ്വലമായ നേതൃത്വം നേതൃത്വ സ്ഥാനമാണ് അജിത സുധാകരനാണ്. ഔദ്യോഗിക തിരക്കിനിടയിലും നമ്മുടെ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്യാൻ എത്തിച്ചേർന്ന പ്രസിഡന്റിനെ ഏറ്റവും ബഹുമാനപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. കൺവെൻഷനിൽ മുഖ്യ പ്രഭാഷണം നടത്തുന്നത് കെ എസ് ടി യു സംസ്ഥാന കമ്മിറ്റി അംഗം എം കെ ശിവരാമൻ സാറാണ്. ഏറ്റവും സ്നേഹപൂർവ്വം ഞാൻ സ്വാഗതം ചെയ്യുന്നു. സാറിനെ ഞാൻ ഏറെ സ്വാഗതം ചെയ്യുന്നു. ബ്ലോക്ക് ചെയ്യുന്നു. നമ്മുടെ പ്രത്യേക ക്ഷണം plus two S S L C പരീക്ഷയിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ എത്തിയിട്ടുണ്ട്. അവരെ ഞാൻ ഇവിടെ.